കേരള പ്രിന്റേഴ്‌സ് അസ്സോസിയേഷൻ കോതമംഗലം മേഖല നാൽപ്പതാമത് വാർഷികം റൂബി ജൂബിലി സമ്മേളനമായി നടത്തി. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രിന്റേഴ്‌സ് അസ്സോസിയേഷൻ കോതമംഗലം മേഖല നാൽപ്പതാമത് വാർഷികം റൂബി ജൂബിലി സമ്മേളനമായി നടത്തി. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അനിൽ ഞാളുമടം, ജില്ലാ vice president N K Purushothaman, M I Antony, Surendran Aravalli, Rajesh K Nath, Shaju Mathai തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള അംഗങ്ങളുടെ കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മേഖലാ ഭാരവാഹിയായി പ്രസിഡന്റ് എ കുമാരൻ, സെക്രട്ടറിയായി എം ഐ ആന്റണി, ട്രഷററായി അനിൽ ഞാളുമടം എന്നിവരെയും തെരഞ്ഞെടുത്തു.
രംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടനയാണ് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ. അതിന്റെ നാൽപ്പതാമത് വാർഷിക സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ജൂബി ഏഹ് റൂബി ജൂബിലി സമ്മേളനമായിട്ടാണ് നടക്കുന്നത്. അച്ചടി രംഗത്തുള്ളവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ വർഷം ഏഹ് ഈ ഏഹ് സമ്മേളനത്തോടനുബന്ധിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആ, ആദരിക്കുന്നുണ്ട്. ആ അർഹമായവർക്ക് ചികിത്സാ സഹായം നൽകുന്നുണ്ട്. ഈ പുതിയ ആ, ക- യുഗത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ആധുനിക സംവിധാനം
News desk, K C V news.